നമ്മളിന്നൊരു ചുരക്കയും ചെമ്മീനും ചേർത്തിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചുരക്ക ചെമ്മീൻ. അപ്പോൾ ചെമ്മീനൊരു 1/4 കിലോ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് മുമ്പ് അതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഈ നാളികേരത്തിൻ്റെ ഒരു കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഏകദേശം ഒരു 3, ഇതുകൊണ്ടൊരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഒരു 5-8 എണ്ണം, ഒരു 3 വെളുത്തുള്ളി അല്ലി, 3 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി മൊരിച്ചെടുക്കുക. ഒരു നന്നായി ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. 2 മണി ഉലുവ കേട്ടോ, അധികമില്ല, അത്രയേ ഉള്ളൂ. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറേ ദിവസമായി. ഒന്നാമത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊരു ഇതല്ലായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് ഓരോ വയ്യായ്കയും അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോവാം. പിന്നെ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു വെയിറ്റ് ലോസ് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് കുക്കിംഗ് പരിപാടി കുറച്ച് കുറവാണ്. നമ്മൾ വീട്ടിൽ കഴിക്കാൻ ആളില്ലാണ്ട് കുക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ കുറേ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടൊക്കെ കുക്കിംഗ് പരിപാടി വളരെ കുറവാണ്. പക്ഷേ ഈ ശനിയാഴ്ച ആകുമ്പോൾ എനിക്കൊരു 3 കിലോ വെയിറ്റ് കുറയ്ക്കണം, 3 കിലോ കുറയണം എന്നുള്ള ഒരു നിർബന്ധത്തിലാണ് ഇത് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഒരാളുടെ അടുത്ത് പ്രത്യേകിച്ചും ഒരുപാട് ഒരുപാട് പേര് കണ്ടില്ലെങ്കിലും കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറയ്ക്കാനായിട്ടുള്ളൊരു എന്താ പറയുക, കുറയ്ക്കും എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ മതി ഈ പരിപാടി എന്ന് വിചാരിച്ചിട്ട് നിർത്താൻ തോന്നും. അപ്പം അതുകൊണ്ട് വെയിറ്റ് കുറച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയുണ്ട് ഇപ്പോൾ. എൻ്റെ വെയിറ്റ് കണ്ടിട്ട് എൻ്റെ തന്നെ ബോധം പോയി. അപ്പോൾ എന്തായാലും വെയിറ്റ് കുറയ്ക്കണം.
ഈ ആഴ്ചക്ക് ഒരു 3 കിലോ വെയിറ്റ് കുറയ്ക്കണം. നെക്സ്റ്റ് 7 ദിവസത്തിനുള്ളിൽ വീണ്ടും ഒരു 3 കിലോ, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആട്ടാ ചെയ്യണത്. എനിക്കതാ പറ്റണുള്ളൂ. തീരെ പട്ടിണി കിടന്നിട്ടുള്ള പരിപാടി പറ്റില്ല. മെഡിസിൻസൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് ഉള്ള അസുഖങ്ങളൊന്നും കൂടി കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. നമുക്ക് കഴിഞ്ഞ ജൂലൈയിൽ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കൈൻ്റെ ഇവിടെ. അതിവിടെ അങ്ങനെ ഒരു കുറച്ച് പേർക്കൊക്കെ ഉണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഈ രണ്ട് വിരലിൻ്റെ ഇവിടെ ഒരു കട്ടി പോലെ വന്നിട്ട് അത് കൈ ഭയങ്കര പെയിനാണ്. കൈ മടക്കാൻ ഇങ്ങനെ ട്രിഗർ ഫിംഗർ എന്ന് പറയാം അതിന്. ട്രിഗർ ചെയ്യും, വിരലിങ്ങനെ ട്രിഗർ ചെയ്യും. അപ്പോൾ അതിനൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ജൂലൈയിൽ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വലത് കൈയിൻ്റെ ഈ ഭാഗത്തും നീരും വേദനയും. അപ്പോൾ അത് ഇനി അടുത്ത സർജറിക്കുള്ള ഒരുക്കാണ് കേട്ടോ അത്. അപ്പോൾ അത് വരാണ്ട് നോക്കണം. അതിന് മെഡിസിൻ കഴിക്കുന്നുണ്ട്. ഇപ്പം അത് കുറഞ്ഞില്ലെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യേണ്ടി വരുന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അത് മാത്രമല്ല, മൊത്തത്തിൽ ഒരു ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കണം, അതൊന്നാമതായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു പരിപാടിയിലാണുള്ളത്. ഇപ്പം തന്നെ ഒരു 3 മേജർ സർജറിയും 2 മൈനർ സർജറിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കീറി മുറിക്കേണ്ടി എത്ര സ്ഥലമൊക്കെ കീറി മുറിക്കേണ്ടി വരുന്ന അറിയില്ലല്ലോ നമ്മുടെ ആയുസ് കഴിയുമ്പോഴേക്കും. അപ്പോൾ അത് വരാണ്ട് നോക്കാൻ നമ്മൾ കുറച്ചൊന്ന് മെനക്കെടാ എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരുവിധം കുറവായിട്ട് വരുന്നുണ്ട്. നമ്മൾ 2 കാശ്മീരി മുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അത് ഇത്തിരിയും കൂടി നേരത്തെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. പൊടിച്ചത് കഴിഞ്ഞു. കാശ്മീരി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് മൂത്ത് വന്നോട്ടെ. നമ്മൾ മുളക് പൊടി വാങ്ങിക്കാറില്ലേ, കാശ്മീരി മുളക് പൊടി വാങ്ങിക്കാറില്ലേ? മുളക് വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കിയിട്ട് ആവശ്യത്തിന് പൊടിച്ച് തരിതരിപ്പായിട്ട് പൊടിച്ച് വെക്കലാണ് പതിവ്. അതിപ്പോൾ പൊടി കഴിഞ്ഞു. അപ്പോൾ അതിലേക്കിനി 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. 2 സ്പൂൺ നിറയെ മല്ലി പൊടിച്ച് വെച്ചതും കഴിഞ്ഞു. അവിടെ ഇരിക്കട്ടെ.
കുറച്ച് ഒരു സ്പൂണ്, ഒരു 1.25 സ്പൂണോളം എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. മസാലപ്പൊടി നമ്മളിനി ഇതിൽ ചേർക്കണില്ല കേട്ടോ. ഇപ്പം അത്യാവശ്യം വെളുത്തുള്ളി പിന്നെ ചുവന്നുള്ളി ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി മസാലപ്പൊടി ചേർക്കണില്ല. കുറച്ച് പെരിഞ്ചീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇതിലിട്ട് കൊടുക്കട്ടെ. ഇതും ആദ്യം ചേർക്കേണ്ടതായിരുന്നു സത്യം പറഞ്ഞാൽ, അതും മറന്നുപോയി. അത് കുഴപ്പമില്ല, ഇഞ്ചിയല്ലേ, അതിപ്പോൾ അതിൽ കൂടെ അരഞ്ഞ് ചേരുമല്ലോ. അപ്പോൾ അതൊക്കെ നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്താലും നല്ല ചൂടുണ്ട് ചട്ടിക്ക്. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് അരച്ചെടുക്കാം. തണുക്കുമ്പോൾ അരച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കറി വയ്ക്കാനുള്ള ചട്ടിയൊക്കെ വെച്ച് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അങ്ങനെ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ വറുത്ത തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചൊരക്ക അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. കുറച്ച് നൈസായിട്ട് അരിഞ്ഞു. ഈ കറി ഞങ്ങൾ 2 ദിവസം ചിലപ്പോൾ കഴിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ചുരക്കുണ്ട് അത്യാവശ്യം. ഇതൊരു സത്യം പറഞ്ഞാൽ ചുരക്കയായിട്ട് വാങ്ങിയതല്ല, സാമ്പാർ കഷ്ണം വാങ്ങിയത്. അതിലുണ്ട് ഒരു വലിയ ചുരക്ക പീസ്, നല്ലൊരു ചുരക്കയുടെ പീസ്, മൂക്കാത്ത നല്ല ചള്ള് ചുരക്കയായിരുന്നു. അപ്പം എന്തായാലും ഒരു 1/4 കിലോ ചെമ്മീൻ കൂടി വാങ്ങിച്ചതിലിരിക്കണ്ടായിരുന്നു. അപ്പം അതും കൂടി ചേർത്ത് ഇന്നിങ്ങനെ ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനാണ് കേട്ടോ. അപ്പം അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു 2 തക്കാളി, ചെറു കുഞ്ഞി തക്കാളികളാണ്. 2 തക്കാളി അരിഞ്ഞത്, ഒരു 4-5 പച്ചമുളക്, ഒരു സവോള, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ അരപ്പ് നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ വറുത്തരച്ച കറികൾ ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ വെക്കാറ്. കാരണം ചിലപ്പോൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതിന് ശേഷം പിന്നീട് അരപ്പ് ചേർക്കണത്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അതിപ്പോൾ ചിക്കനായാലും വറുത്തരച്ച് വെക്കുമ്പോൾ ഞാനിങ്ങനെ തന്നെ വെക്കാറുള്ളൂ.
അത് ജാറിലേക്ക് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ചുരക്ക നല്ല നൈസായിട്ട് അരിഞ്ഞത്, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തു. ഇനി ഒന്ന് കൈവച്ചൊന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ. കൈവച്ച് തന്നെ തിരുമ്പണം. ഇങ്ങനെ കറിക്ക് വയ്ക്കുമ്പോൾ നമ്മൾ കൈവച്ച് തന്നെ തിരുമ്പണം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കൈവച്ചൊന്ന് തിരുമ്പി കൊടുത്ത്, ചുരക്കല്ല, അതിൽ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ തിളച്ച് വരട്ടെ, ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ല കുടുകുടാ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചിട്ടൊരു 2 മിനിറ്റ് ആയിട്ടപ്പോൾ ഇനി ഒന്ന് വറ്റിയ നമുക്ക് കഷ്ണമൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഇനി നമ്മൾ ഈ കറിയിലേക്ക് എടാ വളരെ ചെറിയൊരു 2 പീസ് കുടംപുളി കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞ്. ചെമ്മീനിട്ട കറിയാണല്ലോ, അപ്പം അതുകൊണ്ട് ഇത് ചേർക്കണം നല്ലതാണ്. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് സിമ്മിൽ വെച്ചൊന്ന് എണ്ണ തെളിഞ്ഞ് വരിക വേണ്ടു. ഇനി ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളി മൂപ്പിച്ചൊഴിക്കണ പണി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിപ്പുറത്തെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ദേ ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. സൗണ്ട് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ക്യാമറ സെറ്റപ്പ് ശരിയല്ല, അതുകൊണ്ട് അങ്ങോട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊന്ന് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറിക്ക് ചേർത്ത് കൊടുക്കാം. കറി നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചൊരക്ക ചെമ്മീൻ കറി. ഒരുപാട് സമയമൊന്നും എടുത്തിട്ടില്ല കേട്ടോ കറി വെന്ത് കിട്ടാനായിട്ട്. നമുക്കൊന്ന് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് ഉണക്കമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിയിലേക്ക് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. നമ്മുടെ ചെമ്മീനും ചുരക്കും കറി റെഡി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. നേന്ത്രക്കായ ഇട്ടിട്ട് ചെമ്മീൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ വെക്കാത്ത ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇപ്പം നിറയെ ചെമ്മീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓക്കെ.